ദോഹ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ മുപ്പത്തിമൂന്നാമത് പതിപ്പിൽ അതിഥി രാജ്യമായി ഒമാൻ. മലപ്പുറം സ്വദേശി വാഹനാപകടത്തിൽ മരണപ്പെട്ടു. എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ റദ്ദാക്കിയത് മൂലം യാത്ര മുടങ്ങിയ നിരവധി പേർക്ക് സഹായവുമായി I C F. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ദോഹ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ മുപ്പത്തിമൂന്നാമത് പതിപ്പിൽ ഒമാൻ അതിഥി രാജ്യമായി പങ്കെടുക്കുന്നു. പുസ്തകമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ സാംസ്കാരിക കായിക യുവജന മന്ത്രി സയ്യിദ് the Yaseen bin Haitham Al Sayyid പങ്കെടുത്തു. അമീർ Sheikh Tamim bin Hamad Al ഥാനിയുടെ രക്ഷാകർതൃത്വത്തിൽ നടക്കുന്ന ദോഹ പുസ്തകമേള പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ഉദ്ഘാടനം ചെയ്തു. മെയ് പതിനെട്ട് വരെ നീണ്ടു നിൽക്കുന്നതാണ് പുസ്തകമേള. നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നായി അഞ്ഞൂറ്റി പതിനഞ്ച് പ്രസാധകരാണ് പങ്കെടുക്കുന്നത്. വിജ്ഞാനത്തിലൂടെ നാഗരികതകൾ കെട്ടിപ്പടുക്കുന്നു എന്നതാണ് പുസ്തകമേളയുടെ പ്രമേയം. മേളയിൽ ഒമാന്റെ പവലിയന് രണ്ട് വിഭാഗമാണുള്ളത്. ആദ്യ വിഭാഗത്തിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും സിവിൽ സൊസൈറ്റി അസോസിയേഷനുകളിൽ നിന്നുമുള്ള ഒമാനി പ്രസിദ്ധീകരണങ്ങളുടെ ശ്രേണിയാണുള്ളത്. രണ്ടാമത്തെ വിഭാഗത്തിൽ സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം, ഇൻഫർമേഷൻ മന്ത്രാലയം, പൈതൃക ടൂറിസം മന്ത്രാലയം, സുൽത്താൻ ഖാബൂസ് സർവകലാശാല എന്നിവയുടെ പ്രസിദ്ധീകരണങ്ങളുമാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. വാഹനാപകടത്തിൽപ്പെട്ട് മലപ്പുറം സ്വദേശി സലാലയിൽ മരിച്ചു. ഔഖത്തിൽ ട്രെയിലറിലിടിച്ച് പാണ്ടിക്കാട് വള്ളുവങ്ങാടിലെ വടക്കേങ്ങര മുഹമ്മദ് റാഫിയാണ് മരിച്ചത്. റൈസൂത്ത് ഹൈവേയിൽ ഇന്നലെ രാത്രിയായിരുന്നു അപകടം. നോർത്ത് ഔഖത്തിൽ ഫുഡ് സ്റ്റഫ് കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. കുടുംബവും മറ്റു ബന്ധുക്കളും സലാലയിലുണ്ട്. സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നിയമ നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് K M C C general secretary Shabeer Kalady അറിയിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ റദ്ദാക്കിയത് മൂലം യാത്ര മുടങ്ങിയ നിരവധി പേർക്ക് മറ്റു വിമാനങ്ങളിൽ നാട്ടിലേക്കുള്ള യാത്രാ സൗകര്യമൊരുക്കി I C F Oman. ടിക്കറ്റിന് പണമില്ലാതെ കുടുങ്ങിയവർക്ക് സലാം എയർ ഉൾപ്പെടെയുള്ള വിമാനങ്ങളിൽ പുതിയ ടിക്കറ്റുകൾ I C F ഏർപ്പെടുത്തി നൽകി. എയർ ഇന്ത്യയിൽ നിന്നും റീഫണ്ട് ലഭിക്കുന്നതിനുള്ള നടപടികൾക്ക് നിരവധി പേരെ സഹായിക്കുകയും ചെയ്തു. ഒമാനിലെ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയവർക്ക് സഹായങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് മസ്കറ്റ് എയർപോർട്ട് കേന്ദ്രീകരിച്ച് മിഷൻ മാസ്ദിൻ എന്ന പേരിൽ I C F പ്രവർത്തിച്ചു വരികയാണ്. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കിയിരുന്നു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വ്യാഴാഴ്ച രാവിലെ മുതലുള്ള വിമാനങ്ങളിൽ നാട്ടിലേക്ക് പോകാനെത്തിയവരാണ് സർവീസുകൾ മുടങ്ങിയത് മൂലം വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. സന്ദർശന വിസയിൽ വന്ന് കാലാവധി തീർന്നു പോയവർ ഉൾപ്പെടെ അത്യാവശ്യം നാട്ടിലെത്തേണ്ടവരായ പത്ത് പേർക്കാണ് I C F സൗജന്യ ടിക്കറ്റുകൾ നൽകിയത്. കേരളത്തിന് പുറമെ ബംഗളൂരു, മുംബൈ സെക്ടറുകളിലേക്ക് യാത്ര ചെയ്തവരും I C F ticket ലഭിച്ചവരിൽ പെടും. ജാഫർ ഓടത്തോട്, നിയാസ് ചെണ്ടയാട്, നിയാസ് കെ അബു, യൂസഫ് ബയാർ, ഇർഷാദ് അദനി, മുസ്തഫ സഖാഫി, അഷ്റഫ് വടകര തുടങ്ങിയവർ മിഷൻ മാസിന് നേതൃത്വം നൽകി. മസ്കത്ത് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഹൽബൻ സ്ട്രീറ്റിന്റെ പാത ഇരട്ടിപ്പിക്കൽ അവസാന ഘട്ടത്തിലെത്തി. പദ്ധതിയുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പൂർത്തിയായിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ സ്ട്രീറ്റ് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്നാണ് കരുതുന്നത്. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുവാനും പ്രദേശത്തെ തിരക്ക് കുറയ്ക്കുവാനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
നിലവിൽ മസ്കത്ത് മുനിസിപ്പാലിറ്റി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നാണിത്. മസ്കറ്റ് എക്സ്പ്രസ് വേ ഇന്റർസെക്ഷൻ പതിനാറ് മുതൽ മബേല എട്ടിന്റെ പ്രവേശന കവാടം വരെ ആയിരത്തി നാനൂറ്റി അൻപത് മീറ്റർ നീളത്തിലാണ് ഇരട്ടപ്പാതയുടെ നിർമ്മാണം നടക്കുന്നത്. ഗതാഗതം സുഗമമാക്കുന്നതിന് മബേല എട്ടിന്റെ പ്രവേശന കവാടത്തിൽ ട്രാഫിക് സിഗ്നൽ നിയന്ത്രിത ഇന്റർസെക്ഷനും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റെസിഡൻഷ്യൽ ഏരിയകളിലേക്ക് നേരിട്ട് പ്രവേശനം നൽകുന്നതിനായി സർവീസ് റോഡുകളും ഒരുക്കും. ഫ്രൈഡേ ഇന്റർനാഷണൽ കൂട്ടായ്മയുടെ നാലാം വാർഷികം ആഘോഷിച്ചു. ബർക്ക നഖല റിസോർട്ടിൽ നടന്ന പരിപാടിയിൽ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി. Muscat K M C C സ്ഥാപക നേതാവും പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനുമായ ഹമീദ് പി കെ എ പരിപാടിയിൽ ആദരിച്ചു. Muscat K M C C കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി ഇബ്രാഹിം ഒറ്റപ്പാലവും Muscat K M C C Kannur ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ പുന്നോളും ഫ്രൈഡേ ഇന്റർനാഷണൽ പ്രസിഡന്റ് അനസുദ്ദീൻ കുറ്റ്യാടി എന്നിവർ ചേർന്ന് മൊമന്റോ കൈമാറി. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത മാർക്ക് വാങ്ങിയ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളായ നിഹ ഫാത്തിമ, മുഹമ്മദ് നിഷാൻ കെ പി എന്നിവർക്കും മൊമന്റോകൾ നൽകി. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.